HELEN എന്ന മലയാള സിനിമയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. അതിലെ കഥ ചുരുക്കത്തിൽ ഇപ്രകാരമാണ്. HELEN എന്ന പെൺകുട്ടി പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലി ചെയ്യുകയാണ്. ഒരു വലിയ മോളിലാണ് ജോലി ചെയ്യുന്നത്. ഇനി അവൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം വൈകുന്നേരം ഡ്യൂട്ടി അവസാനിക്കാറായപ്പോൾ അവൾ ആ മോളിലെ കൂൾ റൂമിലേക്ക് അല്ലെങ്കിൽ ആ ഫ്രീസറിലേക്ക് പോകുകയാണ്. അപ്പോൾ ഇത് ശ്രദ്ധയിൽപ്പെടാതെ മറ്റൊരു വ്യക്തി കടയടയ്ക്കുവാനായിട്ട് ഈ ഫ്രീസറും ലോക്ക് ചെയ്യുകയാണ്. അങ്ങനെ എല്ലാവരും പോകുകയാണ്. അവൾ ആ രാത്രിയിൽ ആ ഫ്രീസറിനുള്ളിലായിരിക്കുകയാണ്. അവൾക്ക് മടുത്തു. അതുപോലെ തന്നെ അവൾക്ക് ആ കഠിനമായ തണുപ്പ് സഹിക്കാൻ പറ്റാതെ വരുന്നു. എന്നാൽ സമയമായിട്ടും തൻ്റെ ഭവനത്തിലേക്ക് എത്താത്തതിനാൽ അവളുടെ പിതാവ് അവളെ തിരക്കി നടക്കുകയാണ്. അവസാനം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുന്നു. പോലീസുകാരും നാട്ടുകാരുമെല്ലാം അവളെ തിരക്കി നടക്കുകയാണ്. അവസാനം അവളുടെ അപ്പൻ അതേ മോളിൻ്റെ അടുത്ത് വന്ന് ആ മോളിൻ്റെ വാച്ച്മാനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ പെൺകുട്ടിയെ കണ്ടോ എന്ന്. ഈ പെൺകുട്ടിയെ ഈ പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ട ഉടനെ തന്നെ അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ്. അദ്ദേഹം പറയുകയാണ്, ഇന്ന് രാവിലെ ഈ പെൺകുട്ടി ഈ മോളിലേക്ക് പോകുന്നത് കണ്ടെന്നാൽ അവൾ വൈകുന്നേരം തിരിച്ചു പോകുന്നത് ഞാൻ കണ്ടില്ല എന്ന്. അപ്പോൾ അന്വേഷണം ആ മോളിനുള്ളിലായി. അങ്ങനെ ഈ ഫ്രീസറിൽ നിന്നും അവളെ കണ്ടെത്തുകയാണ്. അവൾക്ക് വേണ്ട വൈദ്യ സഹായം കൊടുക്കുകയാണ്. സിനിമയുടെ അവസാനം ഈ കുട്ടിയുടെ പിതാവ് ഈ വാച്ച്മാനോട് ചോദിക്കുന്നുണ്ട്, അനേ അനേകായിരങ്ങൾ കടന്നു വരുന്ന ഈ മോളിൽ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എൻ്റെ മകള് അതിൻ്റെ ഉള്ളിലേക്ക് പോയി എന്നാൽ തിരിച്ചു വന്നില്ല എന്ന്? പ്രിയപ്പെട്ടവരെ, ഈ സിനിമയുടേതായിട്ടുള്ള അവസാനത്തെ ഡയലോഗായിട്ട് അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: എന്ന് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുവാൻ സമയമില്ലാത്തിടത്ത് ഈ ആരും ശ്രദ്ധിക്കപ്പെടാത്ത വ്യക്തിയെ ആരെങ്കിലും ശ്രദ്ധിക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്യുമ്പോഴെങ്ങനെയാണ് ആ വ്യക്തിക്ക് ആ പുഞ്ചിരിക്കുന്ന വ്യക്തിയെ മറക്കുവാൻ സാധിക്കുന്നത് എന്ന്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എല്ലാ ദിവസവും അവൾ ഈ മോളിലേക്ക് കയറുമ്പോഴും അവിടെ നിന്ന് വിട്ട് പോകുമ്പോഴും എന്നെ കണ്ടുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഒരു ഹായ് തരുമെന്ന്. അത് അദ്ദേഹത്തെ സ്പർശിക്കുകയാണ്. ഇനി ഈ പെണ്ണിനെ, ഈ പെണ്ണിൻ്റെ വരവിനെ ഇദ്ദേഹം കാത്തിരിക്കും ഒരു പുഞ്ചിരിക്ക് വേണ്ടി. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ പതിമൂന്നാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ അവൻ പറഞ്ഞു, ഞാൻ നിന്നെ അറിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ ആ അടച്ചു കിടക്കുന്ന ഭവനത്തിലേക്ക് കടന്നു വരുവാനായിട്ട് പോകുമ്പോൾ ആ വാതിക്കൽ വന്ന് മുട്ടുമ്പോൾ ഗ്രഹനാഥനാണ്, വീട്ടുടമസ്ഥനാണ് പറയുന്നത്, ഞാൻ നിന്നെ അറിയുന്നില്ല, നീ ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന്. പ്രിയപ്പെട്ടവരെ, ഇനി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും അപ്രകാരമാകും. അവിടെ ആ സ്വർഗത്തിൽ വാഴുന്നവൻ നിന്നെ അറിയേണ്ടതുണ്ട്. ഇനി അവൻ എങ്ങനെയാണ് നിന്നെ അറിയുന്നത്? അവിടുന്ന് ഇപ്രകാരം പറയും, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് ദാഹജലം തന്നു. ഞാൻ ജയിലിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു എന്ന്. പ്രിയപ്പെട്ടവരെ, നിന്റെ ആവശ്യം ആവശ്യമായി വരുന്ന വ്യക്തിയിലൂടെ നീ ആ ദൈവത്തെ അറിയുകയും ആ ദൈവത്താൽ തിരിച്ച അറിയപ്പെടുകയും ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നീയും ഈ ലോകം വിട്ട്, ഈ ലോക ജീവിതം വിട്ട് പരലോകത്തിലേക്ക് പോകുമ്പോൾ അവിടുന്ന് നിന്നോട് പറയുന്ന വാക്കുകളും ഇതായിരിക്കും, എനിക്ക് നിന്നെ അറിഞ്ഞുകൂടാ. വലിയ കാര്യമൊന്നും ചെയ്യണ്ട, കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ അവിടുത്തെ അറിവ്, അതുപോലെ അവിടുത്തെ ശ്രദ്ധയും അവിടുത്തെ സ്നേഹവും പിടിച്ചു പറ്റുവാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും.